പറയട്ടെ.
ഉറപ്പായിട്ടും നിയമസഭ മിസ് ചെയ്യും, അതിനകത്ത് സംശയമില്ല. കാരണം ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളെന്ന നിലയ്ക്കൊരു ജനപ്രതിനിധിയാവാൻ ആദ്യം ലഭിച്ച അവസരം നിയമസഭയിലേക്കായിരുന്നു. 2011 നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പാലക്കാട്ടെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഉമ്മൻചാണ്ടി സാറിനെ പോലൊരാൾ നയിക്കുന്നൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഈ നിയമസഭയിൽ പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം ജീവിതകാലം മുഴുവൻ ഒരു പൊതുപ്രവർത്തനം എന്ന നിലക്ക് ഏറ്റവും മനസ്സിൽ സൂക്ഷിക്കുന്നതും പാലക്കാടിൻ്റെ വികസന കാര്യങ്ങളിലും വ്യക്തിപരമായി MLA എന്നുള്ള നിലക്കുള്ള ഇടപെടലുകളെല്ലാം ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടുള്ളൊരു പീരീഡായിരുന്നു ആ 5 വർഷം. പാലക്കാടിന് 2 മുൻ മുഖ്യമന്ത്രിമാരുൾപ്പെടെ ഉണ്ടായിരുന്ന ജില്ലയ്ക്ക് പാലക്കാട്ടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, പാലക്കാട് ഏറെക്കാലം കാത്തിരുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് അനുവദിച്ചത് ഉമ്മൻചാണ്ടി സാറും ശ്രീ AP അനിൽകുമാറും മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അപ്പം അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പാലക്കാടിന് വേണ്ടി ചെയ്യാൻ സഹായിച്ച ആ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. പിന്നെ 2 ടേമായി പ്രതിപക്ഷ അംഗമെന്നുള്ള നിലക്ക് നിയമസഭയിലെ ഭരണകൂടത്തിൻ്റെ ചെയ്തികളെ ചോദ്യം ചെയ്യാൻ, പാലക്കാടിൻ്റെ വികസന കാര്യങ്ങൾ ആവശ്യപ്പെടാൻ ഒക്കെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ നിയമസഭയാണ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ട കാഴ്ചകൾ പാലക്കാട്ടെ ജനങ്ങളുടെ തോളിലിരുന്നിട്ടായിരുന്നു, അവരുടെ ഉയരത്തിലിരുന്നിട്ടായിരുന്നു ആ കാഴ്ചകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളിൽ ഒന്നായിരുന്നു നിയമസഭാംഗം എന്നുള്ള നിലക്കുള്ള പ്രവർത്തനം. ഇന്ത്യക്ക് തന്നെ മാതൃകയായ പാർലമെൻ്ററി പ്രവർത്തനം നടക്കുന്ന ഒരു സഭയിൽ ഈ പറയുന്ന സഭാംഗത്വവും ജനപ്രതിനിധി എന്നുള്ള പ്രവർത്തനവും തുടങ്ങാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അത് വലിയൊരു എക്സ്പീരിയൻസും കരുത്തുമാകും എന്നുള്ളത് അനുഭവപ്പെടുകയാണ്. ഇന്ന് തന്നെ ഇപ്പോൾ സഭയിലുണ്ടായ ഒരു തർക്കം സബ്ജക്ട് കമ്മിറ്റിക്ക് ഒരു ബില്ല് അയക്കാതെ നേരിട്ട് ബില്ല് പാസ്സാക്കിയതിനെ സംബന്ധിച്ചായിരുന്നു. അപ്പോൾ സബ്ജക്ട് കമ്മിറ്റികൾ, അതിന് പകരം അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉൾപ്പെടെ ഫോം ചെയ്യാൻ തന്നെ പ്രചോദനമായത് Kerala നിയമസഭയായിരുന്നു. 80-ൽ നിയമസഭയിൽ ആരംഭിച്ചതിന് പിന്നീട് പാർലമെൻറ്റ് ഏറ്റെടുത്ത അനുഭവത്തെ സംബന്ധിച്ചായിരുന്നു ഇന്ന് ഒരു ഡിബേറ്റ്, ഒരു ക്രമപ്രശ്നം എന്നുള്ള നിലയ്ക്ക് ഒരു ഡിബേറ്റ് ഇന്ന് Kerala നിയമസഭയിലുണ്ടായത്. ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലക്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും Kerala നിയമസഭ അതിനൊരു കരുത്താവും. വടകരയിൽ നിന്നൊരു പാർലമെൻറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധത്തോടാണ് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരവിടെ സ്വീകരിക്കുന്ന തരത്തിൽ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി തന്നതിൽ പാലക്കാട്ടെ ജനങ്ങളും അവരുടെ 3 തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്തും എത്രത്തോളം എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വാക്കിൽ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാംഗത്വം തീർച്ചയായിട്ടും ജീവിതത്തിലെ സുപ്രധാനമായ ഒരു കാലയളവും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് എൻ്റെ പ്രവർത്തനത്തിലെ ഏറ്റവും അർത്ഥവത്തായ കാലയളവുകളിലൊന്നുമാണ്. അത് ഹൃദയത്തിൽ സൂക്ഷിക്കും. അതിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വടകരയ്ക്ക് വേണ്ടി പാർലമെൻറ്റിൽ ശബ്ദമുയർത്താനും വടകരയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോൾ ഉണ്ടായ ഒരു മുന്നേറ്റത്തിന് മുറുകെ പിടിക്കേണ്ട ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും പിന്നെ പ്രാപ്തി തരുമെന്നാണ് എൻ്റെ വിശ്വാസം.